You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it. Always, they need a new replacement. Decentralized, can't contain it. We're changing lives, yeah, upgrading. Call it suicide of the older generation.
What keeps you up at night?
Hi, hello, എല്ലാവർക്കും എൻ്റെ ഡേ ഇൻ my life വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം 7 o'clock ആയിട്ടുണ്ട്. ഞാനൊരു 6 o'clock ആ സമയത്ത് എണീറ്റിട്ടുണ്ട്. Good morning. ഇപ്പം കിച്ചണിലാണ്. കിച്ചണിൽ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഫുഡ് ഉണ്ടാക്കുകയാണ്, പുട്ട്. സോ ഇത് ഞാൻ ഫില്ല് ചെയ്യാണ്. തേങ്ങ, എനിക്ക് തോന്നുന്നു പുട്ടുപൊടീനെക്കാട്ടി കൂടുതൽ തേങ്ങ ഉണ്ട് എന്നാണ്. കുറേ തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. ചായ തയ്യാറായി. പിന്നെ ഗൈസ്, ഞാൻ ഒരാളെ കാണിച്ചു തരാം. ഇതാ വഴുതനങ്ങ കഴിക്കുകയാണ്. എന്നാ ഫേസ് കാണിച്ചു കൊടുത്താ കസിലിയേ. ആ കഴിച്ചോ കഴിച്ചോ കേട്ടോ, കഴിച്ചോ കഴിച്ചോ. ആ ആ പിന്നെയെന്ന് വെച്ചാൽ ഇന്ന് മൂവിക്ക് പോകാനുള്ളൊരു പ്ലാനുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഞാൻ, സുനൂസു, ചേച്ചി മൂന്ന് പേരും പോവാണ്. സോ അതിന് മുന്നേ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കണം. പിന്നെ പോയി വന്നിട്ട് ഒരു പണി നടക്കുമല്ലോ, അവിടെ കിടന്നുറങ്ങും ഞാൻ. ചായ റെഡി. ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെ ഫേവറേറ്റ് സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്. പുട്ട്, പഴം. എനിക്ക് പഴം മതി ഇത് കഴിക്കാൻ. സോ ബാക്കി പകുതി ഞാൻ പിന്നെ കഴിക്കും. യെസ്, അപ്പം ഞാൻ ഈ പുട്ടും പഴവും കഴിക്കുകയാണ്. ഞാൻ എന്ത് കഴിക്കുകയാണെങ്കിലും ഫസ്റ്റ് എൻ്റെ കാസിലേക്ക് കൊടുത്തിട്ടേ ഞാൻ കഴിക്കാറുള്ളൂ. കാസിലിയെ കഴിച്ചു നോക്ക്, നല്ല ഉണ്ടോ? ഇഷ്ടമായോ? ഇഷ്ടമായോ? കഴിച്ചട്ടോ. ആ പോടോ. ആയോ.
ഗയ്സ്, അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
പിന്നെ ലഞ്ചിന് കുറച്ച് നെത്തൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കുറച്ചെടുത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ടാക്കിയത് ലഞ്ച് ബീട്രൂട്ട് റൈസാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ്. ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് റൈസൊക്കെ ഇട്ടിട്ട് നല്ല കളറായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനും കഴിക്കാനൊക്കെ. അതിനുശേഷം നമ്മൾ മൂന്ന് പേരും തിയേറ്ററിലോട്ട് പോയി. ഇത് കോഴിക്കോട് റീഗൽ തിയേറ്ററാണ്.
പല സ്ഥലത്ത് അന്വേഷിച്ചു.
പൈസ അടിച്ച് പറ്റാൻ നോക്കിയാണല്ലേ എന്നെ തനി കുളം അറിയും. നീ ഒരു കാര്യം ചെയ്യ്, ഈ മൂന്ന് ഡമ്മികളെ കൊണ്ട് വെളി കൊണ്ട് തള്ളു. എന്നിട്ട് 10 മിന്നകം നല്ല കമ്പി തൊട്ട് വായിക്കുന്ന പയ്യന്മാരുണ്ട്, അവന്മാരെ കൊണ്ട് എടുത്തു വിടാം.
സാറിന് കയ്യിൽ നിന്ന് കാശ് മേടിച്ച് പോയമാരൊക്കെ സാറിന് കളിയാക്കാം. ഞാൻ സാറിനോട് കാര്യം പറഞ്ഞു, അത്രേ ഉള്ളൂ.
എന്നെ ഇവിടെ സൂപ്പർ ഹിറ്റ് ആവും.
ഫസ്റ്റ് ഡേ പടം വീഴും. ഈ ജുബയും കൂളിംഗ് ഗ്ലാസും തൊപ്പിയും വെച്ച് നടക്കുന്ന ബൂർഷാസികളെ നമ്പി പടം ചെയ്യുന്നത് മണ്ടത്തരാണ് സാറേ. ഇവിടെ കഴിവുള്ള ആൾക്കാർ അവസരം കിട്ടാതെ തെക്കും വടക്കും നടക്കാണ്. വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
എന്റെ പടം സൂപ്പർ ഹിറ്റ് ആവും.
ഇയാൾ എന്ത് പറഞ്ഞതിനെ പറഞ്ഞുകൊണ്ടിരിക്കണേ? തന്റെ പടം പൊട്ടും.
ബെറ്റുണ്ടോ?
ആ ബെറ്റുണ്ട്.
എന്റെ പടം പൊട്ടിയ ഞാൻ പാതി മീശ എടുക്കും.
വിജയിച്ചാൽ ഞാൻ എന്റെ ഫുള്ള് മീശ എടുക്കും.
ബെറ്റ്.
ബെറ്റ്.
പിന്നെ ഈ വൈകുന്നേരം ചായക്ക് അവിടെ വീട്ടിൽ തന്നെ.
വെയിറ്റ് ചെയ്യണോ?
ഇല്ല, ഒരു 5 മിനിറ്റ് ഇപ്പൊ എത്തും.
ഓക്കെ, പോട്ടെ.
ഇപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. സമയം ഇപ്പം 8:15 ആയിട്ടുണ്ട്. മന്തി റൈസ്, പീസൊന്നുമില്ല കേട്ടോ, കഴിച്ച് കഴിഞ്ഞ് മയോണൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് കഴിച്ചിട്ട് വരാം. ഇനി ഐസ്ക്രീം പിസ്ത. ഗ്യാസ് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഗ്യാസ് എന്താണ്ടാ? ഗ്യാസ് വേണേനു. ഗ്യാസിലേക്ക് ഐസ്ക്രീമിന് വേണ്ടി ചോദിക്കുന്നുണ്ട്. ഇത് ഷനുമോൻ വാങ്ങി തന്നതാണ്. ഇത് മിണ്ടാണ്ടിരിക്കും എനിക്ക്. ശരി, ഓ ഞാൻ കാസുവിന് എടുത്തിട്ട് വരാം. ഓക്കെ, കാസു ഐസ്ക്രീമൊക്കെ കഴിക്കും. കഴിച്ചോക്ക്, വേണ്ടേ? കഴിച്ചോക്ക്, വേണ്ട, കഴിച്ചോക്കടോ, കഴിച്ചോക്കടോ. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ കാസിലേക്ക് ഈ സ്പൂണ് കാണുന്നത് പേടിയാണ്, അതുകൊണ്ടാണ് ബാക്കോട്ട് പോകുന്നത്. അപ്പം ഞാൻ കയ്യിലാക്കി കൊടുത്താൽ കഴിക്കും. മതിയോ? മതിയോ? കുറച്ച് ഇങ്ങോട്ടേക്ക് വാടോ, ഇതും ഇങ്ങോട്ട് വാടോ. ഇപ്പൊ വരുവേ. ഇവിടെ എവിടുന്നോ തല തേണ്ടി വെക്കും.
ആ ഫോൺ കടിച്ച് വലിക്കാണത്. ആ ആ ചോദിച്ചോക്കെ ചോദിച്ചോക്കെ. ആ ഫോണൊക്കെ തള്ളിയിടാണ്. നെക്സ്റ്റ് വർക്ക് എന്ന് വെച്ചാൽ കാസ്ലിന്റെ തൂവലാണ്, പുതിയതാണത്. അത് പക്ഷേ ഇതായിട്ടുണ്ട്, പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതെടുത്ത് ഇതെന്താന്ന് വെച്ചാൽ എന്റെ ഫോൺ കേസിന്റെ അവിടെ ഞാൻ ഇതിന്റെ മുന്നേ ഇതാണ് വെച്ചത്. അപ്പോൾ ഇതിനായിട്ട് വലുതിട്ട് അപ്പം നമുക്കിത് വെക്കാമെന്ന് വിചാരിച്ചു. ഈ കേസ് ഞാൻ തന്നെ ചെയ്തതാണ്. കാരണം കാസിൽ എനിക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ആളാണ്. യെസ്, സെറ്റാക്കി സെറ്റാക്കി. ആ യെസ്, ഇപ്പം സമയം 9 o'clock ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് കിടന്നുറങ്ങും. ഇനി YS video edit ചെയ്യാനുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. Tata.